അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണ്ട, അല്ലാണ്ട് തന്നെ മനസ്സിലാവും. ഇത് കോഴി പാർട്സ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഓഗിക്കും സ്നോബലിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സാധനം വാങ്ങിച്ചത്. ഇത്രയ്ക്കും ഇതെന്താ ഇത്രയ്ക്കും എന്ന് വിചാരിക്കും. ഇത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ ഓഗിയുടെ പേരും പറഞ്ഞ് കുറച്ച് വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് ഓഗിക്കും കുറച്ച് ഞങ്ങൾ വരട്ടി കഴിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ പാർട്സ് വാങ്ങുമ്പോഴത്തേനും ഇതെല്ലാം ക്ലീൻ ആക്കിയിട്ടൊക്കെയാണ് കിട്ടുക. ഇതിപ്പോൾ കോഴിക്കടയിൽ ചെന്ന് വാങ്ങിച്ചപ്പോൾ അവർ മൊത്തം അങ്ങനെ തന്നെയാണ് എടുത്തത്. നമുക്കിത് ക്ലീൻ ആക്കണത് അറിയാത്തവരുണ്ടെങ്കിൽ ഇതെങ്ങനെ ക്ലീൻ ആക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വാ കാണാം. ആയി തന്നെ നമുക്കിത് ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യാം. കത്തി നല്ല മൂർച്ചയുള്ള കത്തി ആയതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. മെല്ലെ ഇത് നല്ല സ്പീഡാക്കരുത്, മെല്ലെ എടുക്കണം. മെല്ലെ എടുക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ ആ തൊലിയോടെ തന്നെ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ പോവും. ഇത് കണ്ടോ? അപ്പം നമുക്ക് ആ പൊടി നമ്മുടെ കയ്യിലാവില്ല. എന്നിട്ട് ദേ ഇതിങ്ങനെ മൊത്തത്തിൽ കണ്ടോ, ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ വേസ്റ്റ് ഫുള്ള് ഇതാ ഇങ്ങനെ കിട്ടും. എന്നിട്ട് പിന്നെ നമ്മളിതാ ഇതുകൊണ്ട് ഇതൊന്ന് അങ്ങോട്ട് കത്തി കൊണ്ട് ഇതിങ്ങനെ അങ്ങോട്ട് കളയാം. അപ്പം മെല്ലെ മുറിക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മുറിക്കുമ്പോൾ നമ്മളിവിടെ മെല്ലെ ശ്രദ്ധിച്ച് എടുക്കുക. എന്നിട്ട് ഇതാ ഇത് ഈ നെയ്യില്ലേ, ഈ നെയ്യും ഇതൊക്കെ അങ്ങോട്ട് മാറ്റാം. കോഴിയുടെ പാർട്സിൽ ഏറ്റവും ടേസ്റ്റുള്ളൊരു സാധനമാണിത്. ഇത് വറുത്ത് തിന്നാലും എന്താ പറയുക, വരട്ടി തിന്നാലും ഒക്കെ ടേസ്റ്റാണ്.
ഞങ്ങളുടെ ഓഗി കുഞ്ഞിനുള്ളതാണേ. അവൾക്ക് കുറച്ച് കൂടുതലായിട്ട് വേവിച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാമല്ലോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കരൾ. ഞങ്ങൾ കുറേ നാളെ ചിക്കൻ പാർട്സ് വാങ്ങണം വാങ്ങണം എന്ന് വെച്ചിരിക്കുന്നത്. ഇതാരിത്? ഓഗിമോനാണോ? എന്തൊക്കെയോ അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് രണ്ടെണ്ണം അടുത്തുനിന്ന് മാറാണ്ട് നിൽക്കണ്ട്. എൻ്റെ സ്നോബലും കൊക്കണം. ഇത് വിസിലടിക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ പൊങ്ങിപ്പോവില്ലേ, അത് പോവാണ്ടിരിക്കാനുള്ള ഒരു ഹാക്കാ. പുറത്തേക്ക് തിളച്ചു പോവാണ്ടിരിക്കാൻ. ഇങ്ങനെ
നോക്കിയേ ഗൈസ്, ഈ കോഴി കഴിച്ചേണ സംഭവം നോക്കിയേ, ഫുഡല്ല, ഫുള്ള് കല്ലാണ്. നോക്കിയേ എന്തോരം കല്ലാണ് നോക്കിയതിൻ്റെ ഉള്ളത്. ഇത് കണ്ടോ ദൈവമേ, ഇത് കണ്ടോ, ഇത് കണ്ടോ കല്ല് നോക്കിയേ, നിറച്ച് കല്ലാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മുടെ പാർട്സൊക്കെ ദേ കഴുകി ക്ലീനാക്കി പീസാക്കി മുറിച്ചിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ ഇത്തിരി പോലെ മഞ്ഞൾപ്പൊടി.
മുളക് അധികം വേണ്ട കേട്ടോ, ഭയങ്കര എരിവുള്ള മുളക്.
രണ്ട് മുളക്, അധികം എരിവുണ്ടാവില്ല.
നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇതേ വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. 2 മണി ഗ്രാമ്പു ഇട്ടു. ഇതാ ഒരു ചെറിയ പീസ് പട്ടയുണ്ട്. കുരുമുളകൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ പാർട്സ് നന്നായിട്ട് തിളച്ച് മറിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരച്ച മിശ്രിതം ഉണ്ടല്ലോ, ഒന്ന് കാണിച്ചത് ഈ മിശ്രിതം. നമുക്ക് ഈ അരച്ചതാ, ഇതാണ് അരച്ച മിശ്രിതം. ഇതിൻ്റെ ഒരു ഇതാ ഇത്രത്തോളം നമുക്ക് ഇതിനകത്ത് ചേർക്കാം. ഇതാ ഇത്ര എങ്ങനെയാണ് ചേർക്കാം. അപ്പോൾ വേവുമ്പോൾ തന്നെ പെരുംജീരകമൊക്കെ ചേർക്കണത് എന്താണെന്നറിയോ, നമുക്കതിൻ്റെ ആ ഒരു എന്തെങ്കിലും ഒരു ബാഡ് സ്മെല്ല് പോലെയൊക്കെ ഉണ്ടാവും, അങ്ങനെ നമുക്ക് തോന്നും. കാരണം ഈ ഫുഡൊക്കെ ഇരുന്ന് ഫുഡ് വേസ്റ്റിൻ്റെയൊക്കെ സംഭവമല്ലേ, അപ്പോൾ ചിലവർക്കത് പിടിക്കില്ല. അപ്പോൾ ഈ പെരുംജീരകമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പം അതിനാണ് നമ്മൾ പെരുംജീരകം അധികം ചേർക്കണേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് വെന്തോട്ടെ, എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് വരട്ടിയായിട്ട് എടുക്കാം. നമ്മുടെ പാർട്സ് എല്ലാം വെന്തു. ഇതാ അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളിനി താളിക്കാൻ പോവാം കേട്ടോ. ഇനി നമുക്കിതാ അത് മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ നേരത്തെ അടിച്ചു വെച്ച ബാലൻസുള്ള മസാലയില്ലേ, പെരുംജീരകവും വെളുത്തുള്ളിയും ഒക്കെ കൂടി അരച്ചില്ലേ, അത് അങ്ങോട്ട് ചേർത്ത് അങ്ങടാ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് കുറച്ചിടണേ. 1/4 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂണോളം കുരുമുളക്. കുരുമുളക് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. എന്താ വെച്ചാൽ ഈ ഒരു സാധനത്തിൽ കുറച്ച് എരിവ് വേണം. അതുപോലെ അര ടീസ്പൂണോളം മല്ലിപ്പൊടി, മീറ്റ് മസാല ഉണ്ടാ കുറച്ച് മതി. നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴന്ന് വരണം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറണ വരെ അങ്ങോട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് ഇനി കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ അങ്ങോട്ട് വരും. അപ്പോൾ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഓപ്ഷണലാണ് കേട്ടോ, അത് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ അതാ മസാല റെഡിയായി. ഇപ്പം നമ്മൾ ഈ പാത്രം ഇവിടെ വെച്ചിട്ട് ഈ മസാലേനെ നമുക്ക് ഇങ്ങോട്ട് ഇടാം. കാരണം ഈ പാത്രത്തിൽ അതെല്ലാം കൂടി ഇട്ടാൽ ആക്കാൻ പറ്റില്ല. ഇതിലാകുമ്പോൾ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് വരട്ടി വരട്ടിയെടുക്കാം.
ഇത് ശരിക്കുണ്ടല്ലോ നല്ല അടി കട്ടിയുള്ള ഉരുളി അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ അതിലൊക്കെ ഉണ്ടല്ലോ നല്ലോണം ഇങ്ങനെ വഴന്ന് കിട്ടും, ഇങ്ങനെ വരട്ടി വരട്ടി. പാത്രങ്ങളുടെ ഇതിലും വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ ഈ ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ അടുത്ത് അഭിപ്രായം പറയും ഇതുപോലെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ കഴിച്ചാൽ. ഇത് ഇഷ്ടമുള്ള ആൾക്കാർട്ടോ, അത് പ്രത്യേകം പറയട്ടെ. എനിക്കിതിൽ കരളിനേക്കാളും ഇഷ്ടം ആ കക്കാൻ പറഞ്ഞതാണ് ഞങ്ങൾ പറയുക. ആ ഒരു സാധനമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ മക്കളെ, നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ കറി ഒന്ന് കാണിച്ചേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ദിയക്ക് ഇഷ്ടമല്ല, സോനയാണെങ്കിൽ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ അവർക്ക് ഇപ്പോൾ വേണ്ട, അവർക്ക് പിന്നെ മതി എന്ന് പറഞ്ഞു. എന്തായാലും ഞാനാണ് ടേസ്റ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കരളിനേക്കാൾ ഇഷ്ടമുള്ള സാധനം കക്കാമ്പരൻ്റെയാണ് കേട്ടോ. ഇതാ നല്ല മസാല ഒക്കെ പരണ്ടിട്ട് നല്ല ടേസ്റ്റാണിത്. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. ഇത് വീട്ടിൽ പരീക്ഷിച്ചിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ടാവാം. ഇനി അഥവാ ഇങ്ങനെയല്ല വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണേ. നല്ല പാകത്തിന് എരിവും മസാലയും. ഇതിനകത്ത് മസാലയൊക്കെ അത്യാവശ്യത്തിന് വേണം, എരിവും വേണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് ശരിക്കും നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ബ്രെഡ്, അതുപോലെ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. എന്തായാലും ഞാൻ കൊതിപ്പിക്കണില്ല ഇനി. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കാം. അതുപോലെ പരീക്ഷിച്ച് നോക്കിയിട്ട് അടുത്ത് കമൻറ്റിൽ അറിയിക്കുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്ന്. പരീക്ഷിച്ച് നോക്കൂലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ കമൻറ്റ് ചെയ്യുക. ടാറ്റാ.